നമസ്കാരം. തമിഴ്നാട്ടിൽ bjp ശക്തികേന്ദ്രമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ annamalai നടത്തുന്ന പദയാത്ര വൻ വിജയകരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റാലിൻ സർക്കാർ ഒന്ന് പതറി നിൽക്കുകയാണ്. പദയാത്രയിലേക്ക് വൻ ജനപ്രവാഹമാണ് കുതിച്ചു വരുന്നത്. സ്റ്റാലിൻ എന്തുകൊണ്ട് അണ്ണാമലയെ ഭയക്കുന്നു എന്നതിനുള്ള തെളിവ് കൂടിയാണ് ഈ വീഡിയോ. അതേസമയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ശക്തി തെളിയിക്കാനൊരുങ്ങുകയാണ് bjp. അണ്ണാമലയുടെ ശക്തി പ്രകടനത്തിൽ സ്റ്റാലിൻ സർക്കാർ ഭയന്നിരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി narendramodiയുടെ തുടർച്ചയായുള്ള തമിഴ്നാട് സന്ദർശനം. ജനുവരിയിൽ 2 തവണയാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലെത്തിയത്. തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനലിന്റെ ഉദ്ഘാടനവും പിന്നീട് അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി തിരുച്ചിറപ്പള്ളി, രാമേശ്വരം, ധനുഷ്കോടി എന്നിവിടങ്ങളിൽ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും പ്രധാനമന്ത്രി എത്തിയിരുന്നു. ഇപ്പോഴിതാ ഫെബ്രുവരി 25-ന് വീണ്ടും എത്തുന്നു. bjp സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലയുടെ സംസ്ഥാനതല പദയാത്രയുടെ സമാപനത്തിനായി തിരുപ്പൂരിൽ നടക്കുന്ന പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് narendramodi എത്തുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ശക്തി പ്രകടനമെന്ന നിലയ്ക്ക് പരിപാടി വൻ വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംസ്ഥാന നേതൃത്വം. സംസ്ഥാനത്തെ മുഴുവൻ പാർട്ടി അണികളെയും 25-ലെ പരിപാടിയിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. കൊങ്കുനാട് മേഖലയിൽ BJPക്ക് നല്ല സ്വാധീനമുള്ള കോയമ്പത്തൂരും നീലഗിരിയും പിടിക്കുക എന്നതാണ് ലക്ഷ്യം. കോയമ്പത്തൂരിൽ നേരത്തെ പാർട്ടി നേതാവ് CP Radhakrishnan MP ആയിരുന്നു. മറ്റു പാർട്ടികളുമായി സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോഴും പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞ മണ്ഡലമാണിത്. സംസ്ഥാന പ്രസിഡന്റ് കെ annamalai ഇത്തവണ കോയമ്പത്തൂരിൽ മത്സരിക്കുമെന്ന അഭ്യൂഹമുണ്ട്. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് അടുത്തിടെ annamalai പ്രവർത്തനം സജീവമാക്കിയതോടെയാണ് ഇത് യാഥാർത്ഥ്യമാവാനുള്ള സാധ്യത കൂടുതലാവുന്നത്. അണ്ണാമലയ്ക്ക് താല്പര്യമില്ലെങ്കിൽ സൗത്ത് MLAയും മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷയുമായ വാനതി ശ്രീനിവാസന്റെ പേരും സജീവമായി പറയുന്നുണ്ട്. നീലഗിരി മണ്ഡലത്തിൽ കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. പട്ടികജാതി സംവരണ മണ്ഡലമായ നീലഗിരിയിൽ BJPക്ക് നല്ല അടിത്തറയുണ്ട്. 1998-ലും 99-ലും നടന്ന 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും bjp നേതാവായ എം മാധനാണ് ജയിച്ചിരുന്നത്. നിലവിലെ MP DMKയിലെ എ രാജയ്ക്കെതിരെ അഴിമതി കേസുകളും മറ്റും നിലവിലുള്ളതിനാൽ മണ്ഡലത്തിൽ ശക്തിയാർജിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.